ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ പതിനാറാമത്തെ നക്ഷത്രമായ വിശാഖം ലക്ഷ്യബോധത്തിൻ്റെയും ഇച്ഛാശക്തിയുടെയും പ്രതീകമായാണ് നിലകൊള്ളുന്നത്. തുലാം, വൃശ്ചികം എന്നീ രാശികളിലായി വ്യാപിച്ചു കിടക്കുന്ന ഈ നക്ഷത്രം വ്യാഴത്തിൻ്റെ ആധിപത്യത്തിന് കീഴിലാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾ ജീവിതത്തിൽ വ്യക്തമായ ലക്ഷ്യങ്ങളുള്ളവരും അത് നേടിയെടുക്കാൻ അശ്രാന്തമായി പരിശ്രമിക്കുന്നവരുമായിരിക്കും. വിജയത്തിലേക്കുള്ള പ്രയാണത്തിൽ അവർ പ്രകടിപ്പിക്കുന്ന നിശ്ചയദാർഢ്യം പലപ്പോഴും മറ്റുള്ളവർക്ക് പ്രചോദനമാകാറുമുണ്ട്. വൈദിക ജ്യോതിഷപ്രകാരം ഇലകൾ കൊണ്ടലങ്കരിച്ച വിജയ കവാടമാണ് വിശാഖം നക്ഷത്രത്തിന്റെ ചിഹ്നം. ഇത് വിജയത്തെയും ലക്ഷ്യപ്രാപ്തിയെയും സൂചിപ്പിക്കുന്നു. ദേവഗണത്തിൽപ്പെട്ട ഈ നക്ഷത്രത്തിന്റെ അധിപൻ ദേവഗുരുവായ വ്യാഴമാണ്. കൂടാതെ ദേവതകളായി ഇന്ദ്രനെയും അഗ്നിയെയും കണക്കാക്കുന്നു. ഇന്ദ്രൻ ധൈര്യത്തിന്റെയും നേതൃത്വത്തിന്റെയും പ്രതീകമാകുമ്പോൾ അഗ്നി ഊർജ്ജസ്വലതയും പരിവർത്തനത്തെയും പ്രതിനിധീകരിക്കുന്നു. ഈ ദേവതകളുടെ സ്വാധീനം വിശാഖം നക്ഷത്ര ജാതകരുടെ സ്വഭാവത്തിൽ പ്രതിഫലിക്കും. വിശാഖം നക്ഷത്രക്കാർ പൊതുവെ ആകർഷകമായ വ്യക്തിത്വത്തിനുടമകളായിരിക്കും. അവർക്ക് നല്ല സംസാരശേഷിയും മറ്റുള്ളവരെ ആകർഷിക്കാനുള്ള കഴിവും സ്വാഭാവികമായി ലഭിച്ചിരിക്കുന്നു. ഈശ്വര വിശ്വാസികളായ ഇവർ പരമ്പരാഗതമായ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും വിശ്വസിക്കുന്നവരാണ്. മറ്റുള്ളവരോട് തുറന്ന മനസ്സോടെയും സ്നേഹത്തോടെയും പെരുമാറുന്ന ഇവർക്ക് വിശാലമായ സൗഹൃദ വലയം ഉണ്ടാകും. കലകളിലും സാംസ്കാരിക പ്രവർത്തനങ്ങളിലും ഇവർക്ക് പ്രത്യേക താല്പര്യമുണ്ടാകും. എങ്കിലും സ്വന്തം അഭിപ്രായങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന പ്രകൃതക്കാരായതിനാൽ ചിലപ്പോൾ വഴക്കുകൾക്കിടയാകാറുണ്ട്. കാര്യങ്ങൾ മറച്ചുവെച്ച് സംസാരിക്കുന്ന ശീലവും ഇവർക്കുണ്ട്. സ്വാതന്ത്ര്യത്തെ വളരെയധികം വിലമതിക്കുന്ന ഇവർ മറ്റുള്ളവരുടെ നിയന്ത്രണത്തിൽ ഒതുങ്ങിക്കഴിയാൻ ഇഷ്ടപ്പെടുന്നില്ല. അതിനാൽ മാതാപിതാക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർക്ക് ശക്തമായ ഇച്ഛാശക്തിയും ലക്ഷ്യബോധവും ഉണ്ടായിരിക്കും. അവർ തങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ ഏതറ്റം വരെയും പോകാൻ തയ്യാറാണ്. രാഷ്ട്രീയത്തിലും സാമൂഹിക പ്രവർത്തനങ്ങളിലും ശോഭിക്കാൻ ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. നേതൃപാടവം ഇവരുടെ കൂടപ്പിറപ്പാണ്. കുടുംബത്തോട്, പ്രത്യേകിച്ച് ഭാര്യയോട് അതിയായ സ്നേഹവും അടുപ്പവും കാണിക്കുന്നവരാണിവർ. ചിലരിൽ മദ്യപാനം പോലുള്ള ദുശ്ശീലങ്ങൾ രഹസ്യമായി കൊണ്ടു നടക്കാനുള്ള പ്രവണതയും കാണാം. തങ്ങളുടെ സ്വാതന്ത്ര്യത്തിൽ ആരെങ്കിലും ഇടപെടുന്നത് ഇവർ ഇഷ്ടപ്പെടുന്നില്ല. മറ്റുള്ളവർക്ക് വഴങ്ങിക്കൊടുക്കാൻ ഇവർക്ക് മടിയാണ്. പിതാവുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ ഇവർക്ക് പലപ്പോഴും കഴിയാറില്ല. സ്വന്തം കാലിൽ നിൽക്കണമെന്ന ആഗ്രഹം ചെറുപ്പം മുതലേ ഇവരിൽ ഉണ്ടാകും. ബാല്യകാലം അത്ര സുഖകരമായിരിക്കില്ലെങ്കിലും യൗവനത്തോടെ ജീവിതത്തിൽ പുരോഗതിയുണ്ടാകും. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ സുന്ദരികളും സൽസ്വഭാവികളുമായിരിക്കും. അടക്കവും ഒതുക്കവും ഇവരുടെ പ്രത്യേകതയാണ്. ആഡംബരങ്ങളിലും ആഭരണങ്ങളിലും ഇവർക്ക് വലിയ താല്പര്യമുണ്ടാകില്ല. ഈശ്വരവിശ്വാസവും ധർമ്മനിഷ്ഠയും ഇവരുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. ഭർത്താവിനോട് അതിയായ സ്നേഹവും കൂറും പുലർത്തുന്നവരാണിവർ. കുടുംബകാര്യങ്ങൾ ഭംഗിയായി നോക്കി നടത്താൻ ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. സംഭാഷണപ്രിയരായ ഇവർക്ക് നല്ല ബുദ്ധിശക്തിയുണ്ടായിരിക്കും. ബന്ധുക്കളുമായി നല്ല ബന്ധം പുലർത്താനും കുടുംബത്തിന്റെ അഭിമാനം കാത്തു സൂക്ഷിക്കാനും ഇവർ ശ്രദ്ധിക്കും. പ്രണയത്തിലും ദാമ്പത്യത്തിലും ചില തിരിച്ചടികൾ നേരിടാൻ സാധ്യതയുണ്ട്. എങ്കിലും പൊതുവെ ഇവരുടെ ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കും. ബുദ്ധിശക്തിയും കാര്യഗ്രഹണശേഷിയും കൂടുതലുള്ളതിനാൽ വിദ്യാഭ്യാസ രംഗത്ത് ഇവർക്ക് ശോഭിക്കാൻ കഴിയും. ഉന്നത വിദ്യാഭ്യാസം നേടാനുള്ള അവസരങ്ങൾ ഇവരെ തേടിയെത്തും.
തൊഴിൽപരമായി ഇവർക്ക് വൈവിധ്യമാർന്ന മേഖലകളിൽ വിജയിക്കാൻ സാധിക്കും. Business, banking, travel agency, shipping, വ്യോമയാനം, ഷെയർ മാർക്കറ്റ്, നിയമം, ഓഡിറ്റിംഗ്, അധ്യാപനം, വൈദ്യശാസ്ത്രം, സിനിമ, പത്രപ്രവർത്തനം, കല, ഫാഷൻ ഡിസൈനിങ്, രാഷ്ട്രീയം, സൈന്യം, പോലീസ് തുടങ്ങിയ മേഖലകൾ ഇവർക്ക് അനുയോജ്യമാണ്. സ്വന്തമായി ആശയങ്ങളും വിശ്വാസങ്ങളും രൂപപ്പെടുത്തി പ്രവർത്തിക്കുന്നതിനാൽ ഏത് രംഗത്തും ഇവർക്ക് വിജയം കൈവരിക്കാനാകും. വിശാഖം നക്ഷത്രക്കാർ കുടുംബത്തിന് വളരെയധികം പ്രാധാന്യം നൽകുന്നവരാണ്. പിതാവുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. വിവാഹ ജീവിതത്തിൽ ചിലപ്പോൾ അസ്വാരസ്യങ്ങൾ ഉണ്ടാകാം. പങ്കാളിയുടെ വികാരങ്ങൾക്ക് വേണ്ടത്ര പ്രാധാന്യം നൽകാത്തത് ഇതിനൊരു കാരണമാകാം. എങ്കിലും പൊതുവെ കുടുംബം നോക്കുന്നതിൽ ഇവർ സമർത്ഥരായിരിക്കും.